Mannarkkad Mylampadam റൂട്ടിൽ വെള്ളപ്പാടത്തു നിന്നും പുല്ലുന്നിയിലേക്കുള്ള റോഡ് തകർച്ചാ ഭീഷണിയിൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ വകയിരുത്തി നവീകരിച്ച റോഡ് ഉദ്ഘാടന മാമാങ്കം കഴിഞ്ഞ് മൂന്ന് മാസം പോലും ആകുന്നതിന് മുൻപേ തകർന്നു. മൂന്ന് മാസത്തിനുള്ളിൽ ഒരു തവണ ടാർ കലക്കിയൊഴിച്ച് കുഴിയടച്ചതായും നാട്ടുകാർ. ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഒന്നേകാൽ കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡ് നവീകരിച്ചത്. നവീകരിച്ച് മാസങ്ങൾ തികയുന്നതിന് മുൻപേ റോഡ് തകർന്നതിൽ നാട്ടുകാർക്കും പ്രതിഷേധമുണ്ട്. നിർമ്മാണ പ്രവൃത്തി ഏറ്റെടുത്തവർ വേണ്ട പോലെ മെറ്റീരിയൽ ഉപയോഗിക്കാതെ നവീകരണ പ്രവൃത്തി നടത്തിയതിനെ തുടർന്നാണ് റോഡ് തകർന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. തച്ചമ്പറ്റ മുഹമ്മദ് സാദിഖ് അലിയാണ് കരാർ എടുത്തിരുന്നത്. റോഡ് പണിയിൽ വൻ അഴിമതി നടന്നിട്ടുണ്ടെന്നും വിഷയം പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരം നയിക്കുമെന്നും പൌരസമിതിയിലെ അംഗങ്ങൾ പറഞ്ഞു.
പ്രതിഷേധം, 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 പ്രതിഷേധം. റോഡ് പൊളിഞ്ഞതിന് പ്രതിഷേധം, റോഡ് പൊളിഞ്ഞത് പ്രതിഷേധം, റോഡ് പൊളിഞ്ഞത് പ്രതിഷേധം, റോഡ് പണി കഴിഞ്ഞ് ഒരു മാസം, റോഡ് പണി കഴിഞ്ഞ് ഒരു മാസം, റോഡ് പൊളിഞ്ഞു, റോഡ് പൊളിഞ്ഞു, റോഡ് പൊളിഞ്ഞു, വെള്ളപ്പാടം റോഡ് പൊളിഞ്ഞു, വെള്ളപ്പാടം റോഡ് പൊളിഞ്ഞു, പുല്ലൂന്നി റോഡ് പൊളിഞ്ഞു, പുല്ലൂന്നി റോഡ് പൊളിഞ്ഞു, പുല്ലൂന്നി റോഡ് പൊളിഞ്ഞു, പുല്ലൂന്നി റോഡ് പൊളിഞ്ഞു. നാട്ടുകാരുടെ പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം, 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 പ്രതിഷേധം. നാട്ടുകാരുടെ പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം. ഇത് നിങ്ങൾക്കൊരു സൂചന മാത്രം, ഇത് നിങ്ങൾക്കൊരു സൂചന മാത്രം, ഇത് നിങ്ങൾക്കൊരു സൂചന മാത്രം, ഇത് നിങ്ങൾക്കൊരു സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ ഇനിയും ചെയ്യും, സമരം ചെയ്യും, ഇനിയും ചെയ്യും, സമരം ചെയ്യും. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, പൗരസമിതി സിന്ദാബാദ്, പൗരസമിതി സിന്ദാബാദ്.
എം എൽ എ ഷംസുദ്ദീൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ എട്ടിന് ഉദ്ഘാടനം ചെയ്ത റോഡാണ് തകർന്നു തുടങ്ങിയത്. വിഷയം എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് രാകേഷ് ആവശ്യപ്പെട്ടു.
ഇത് വെള്ളപ്പാടം തൊട്ട് പുല്ലൂന്നി വരെയുള്ള ഒരു കിലോമീറ്റർ ഇരുന്നൂറ് ഇരുന്നൂറ് മീറ്ററുള്ള റോഡാണ്. ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇന്നേക്ക് രണ്ടര മാസം, മൂന്ന് മാസത്തിൽ താഴെ മാത്രം ഉദ്ഘാടനം കഴിഞ്ഞിട്ടായിട്ടുള്ളൂ. അതിൽ നിലവിൽ ഇപ്പം തന്നെ രണ്ട് തവണ പാച്ച് വർക്ക് ചെയ്തു പോയി. പാച്ച് വർക്ക് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് കുറച്ച് ടാറ് കൊണ്ടുവന്ന് പെയിന്റ് അടിച്ച് പോകുന്ന രീതിയിൽ പല സ്ഥലങ്ങളിലും റോഡ് പൊളിയാനായി കിടക്കുകയാണ്. ഇത് ഒരു അടുത്ത മഴക്കാലവും രണ്ട് ലോഡ് വണ്ടിയും കൂടി വന്ന് പോയി കഴിഞ്ഞാൽ ഇവിടേക്ക് ചകിരി തേങ്ങ കയറ്റാനൊക്കെ വണ്ടികൾ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് വണ്ടികൾ വന്ന് പോയി കഴിഞ്ഞാൽ പൊളിയാവുന്ന റോഡേ ഇപ്പം നിലവിലുള്ളൂ. റോഡ് പണി കഴിഞ്ഞു, ഉദ്ഘാടനം എം എൽ എ വന്ന് ഉദ്ഘാടനം ചെയ്തു പോയി. പഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർ മുതൽ എല്ലാവരും ഉണ്ടായിരുന്നു ഉദ്ഘാടനത്തിന്. ഇന്നിതിപ്പോൾ രണ്ട് പ്രാവശ്യം പാച്ച് വർക്ക് ചെയ്തതിന് ശേഷം വേറെ എന്താണ് റോഡിൻ്റെ അവസ്ഥ എന്ന് നോക്കാനൊന്നും ഒരാളെ ഈ വഴിക്ക് കണ്ടിട്ടില്ല. ഒരു ഒന്ന് രണ്ട് കൊല്ലം കഴിയുമ്പോഴേക്കും ഈ റോഡ് പൊളിയും.
പിന്നെയും സാധാരണ ഗട്ടറാവും. ഒരു റോഡ് ഇവിടെ വരാനും അത് പണി കഴിഞ്ഞ് പൂർത്തീകരിച്ച് റെഡിയാവാൻ എത്രത്തോളം കാലമുണ്ട്, എത്രത്തോളം കാലതാമസം എടുക്കുന്നുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് രണ്ട് കൊല്ലത്തിനുള്ളിൽ ഗട്ടറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിന് ഒരു ഫണ്ട് പാസ്സാവണമെന്നുണ്ടെങ്കിൽ എത്ര കാലം എടുക്കും? അതുവരെ ബാക്കി ഇനിയുള്ള അങ്ങോട്ട് വീണ്ടും ഒരു പത്ത് കൊല്ലത്തിന് മുകളിൽ എന്ത് ചെയ്യും, ഗട്ടറിൽ ചാടി പോകേണ്ടി വരും. ഇത് എത്രയും പെട്ടെന്ന് ഇതിനെന്ത് ചെയ്യണം, ഒരു പരിഹാരം കാണണം.
വാർഡ് മെമ്പറോ മറ്റ് ജനപ്രതിനിധികളോ ആരെങ്കിലും ഇടപെട്ട് റോഡിന്റെ തകർച്ചയ്ക്ക് പരിഹാരം കാണണമെന്ന് സജു ആവശ്യപ്പെട്ടു.
ഞാൻ രാകേഷ് പറഞ്ഞതുപോലെ ഞങ്ങൾ ഇതിന്റെ മുമ്പേ ഒരുപാട് ആളുകൾ കൂടിയിട്ട് ഇവിടെ പൗരസമിതിയുടെ ചാനലിൽ കൊടുത്തു. രണ്ട് ചാനലിൽ കൊടുത്തിട്ട് അത് ഇവരാരും ഔട്ട് ചെയ്തില്ല. അതുപോലെ തന്നെ ഇത് എം എൽ എ മെമ്പറെ നമ്മൾ കുറ്റം പറയുന്നില്ല. ഇതിന്റെ എഞ്ചിനീയർമാരെ, കോൺട്രാക്ടർമാരാണ് ഇതിന്റെ ഉത്തരവാദിത്വം ഏൽക്കേണ്ടത്. അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നൊരു സഹായം ചെയ്തു തരണം. അതുപോലെ തന്നെ ഇവിടെ അഴിമതി നടന്നിട്ടുണ്ട്. ഒരു കോടി പാസ്സായ റോഡാണിത്. പരമാവധി പരമാവധി എന്തെങ്കിലും സഹകരിച്ചിട്ട് ഇതിന് അനുകൂലമായി നിൽക്കണം.
പൊട്ടിപ്പൊളിഞ്ഞു തുടങ്ങിയ റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം നാട്ടുകാർ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. സുന്ദരൻ, ഖാദർ, അൻസാർ, കൃഷ്ണൻ, ഷിബു, സുരേഷ്, അനി, ജയക്കുട്ടൻ, റഫീഖ് എന്നിവരാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. കുമരംപുത്തൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ഉൾപ്പെട്ട വെള്ളപ്പാടം പുല്ലൂന്നി റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണത്തിന് കാരണക്കാരായവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.